Pala മുനിസിപ്പാലിറ്റിയിലെ പത്ത് സെന്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടും വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം. അത് Negotiable പ്രൈസ് ആണ്. നമ്മൾ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ആദ്യം തന്നെ പറയുന്നുണ്ട്. എന്നാലും ചിലരൊക്കെ നമ്മളോട് നിങ്ങൾ എന്തിയെ വില പറയാത്ത, നിങ്ങൾ എന്തിയെ സ്ക്വയർ ഫീറ്റ് പറയാത്ത എന്ന് ചോദിക്കാറുണ്ട്. തുടക്കത്തിൽ തന്നെ നമ്മൾ പറയുന്നത് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്. വില പറഞ്ഞു, സ്ക്വയർ ഫീറ്റ് പറഞ്ഞു, സെന്റ് പറഞ്ഞു. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആണ്. നല്ല റോയൽ ലുക്കോട് കൂടി തന്നെ ഇരിക്കുന്ന ഈ ഒരു സുന്ദര ഭവനം നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ? അങ്ങനെ സ്വന്തമാക്കണമെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് ഉടനെ തന്നെ വിളിക്കൂ. മീനച്ചിൽ ഹോംസിന്റെ ഫോൺ നമ്പർ ഈ വീഡിയോയോടൊപ്പം ചേർക്കുന്നുണ്ട്. സ്വന്തമാക്കാം ഈ വീട്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ചോദ്യവില, അത് Negotiable ആണ്.
ടാർ റോഡിൽ നിന്ന് നമ്മൾ വീഡിയോ ആരംഭിക്കുമ്പോൾ മുറ്റമെല്ലാം നല്ല സ്റ്റോണൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന ഒരു മുറ്റമുണ്ട്. നല്ലൊരു മുറ്റമാണ്. വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ ഈ വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയുണ്ട് ഫ്രണ്ട് എലവേഷൻ കാണുവാനായിട്ട്. മുറ്റമൊക്കെ സ്റ്റോൺ ഇട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു കിടുക്കൻ വീട്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീട്. പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കിയാലോ? ഉടനടി ഞങ്ങളെ വിളിക്കൂ. കാരണം വിളിക്കാൻ ഒട്ടും മടിക്കരുത്, മറക്കരുത്. കാരണം ഈ റേറ്റിലുള്ള വീടുകൾ ഇപ്പോൾ കുറവാണ്. ഒരു എഴുപത് എഴുപത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ അറുപത് തൊട്ട് ഒരു എഴുപത്തഞ്ച് ലക്ഷം വരെയുള്ള വീടുകൾ ഇപ്പോൾ കുറവാണ്. മാത്രമല്ല റേറ്റ് കുറഞ്ഞ മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയുടെ വീടുകളും കുറവാണ്. അപ്പോൾ ഉടനെ തന്നെ ഞങ്ങളെ വിളിക്കൂ. കാരണം എത്രയും പെട്ടെന്ന് വന്ന് കണ്ട് അത്രയും ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട് തന്നെ. നല്ല ഫ്രണ്ട് എലവേഷൻ, ക്ലാഡിംഗ് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് നല്ല കിടുക്കനാക്കിയിട്ടിരിക്കുന്ന വീട്. ഇത് തൊട്ടപ്പുറത്തൊക്കെ വീടുകളുണ്ട്. എന്നാലും നമ്മുടെ പ്രൈവസി ഒട്ടും ചോർന്നു പോകാത്ത രീതിയിലുള്ള നല്ലൊരു വീടാണ്. കിണർ വെള്ളം ഒരിക്കലും പറ്റത്തില്ല എന്നുള്ളതാണ് ഈ ലൊക്കേഷൻ്റെ പ്രത്യേകത. കാരണം വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്തതും എന്നാൽ പറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്നതുമായ നല്ല ഒരു ഏരിയ വേണം. അതുപോലെ തന്നെ വെള്ളമാണെങ്കിലും ഏറ്റവും നല്ല ശുദ്ധമായ ജലം ലഭിക്കുന്ന ഒരു മേഖല കൂടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ കാർ പോർച്ച്. കാർ പോർച്ചിൽ നിന്ന് സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിന് സമീപത്തായിട്ട് തന്നെ സിറ്റ് ഔട്ടിൽ നിന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ട് ഡോറ് ഡബിൾ പാളി ഡോറാണ് കൊടുത്തിരിക്കുന്നത്. തേക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡോറൊക്കെ തുറന്ന് ജനൽപ്പാളികളെല്ലാം നമുക്ക് കാണാം. ഡോറ് തുറന്ന് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ലൊരു സ്വീകരണ മുറി കാണുന്നു. സ്വീകരണ മുറിയിലെ ഇൻറ്റീരിയർ വർക്കുകൾ അടിപൊളി ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകളാണ്. നല്ല ഒരു എന്താ പറയുന്നത് റോയൽ പ്രൗഢിയോട് കൂടി നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. ഇവർ സാധാരണ ഈ ബിൽഡർമാർ ഒരു സാധാരണഗതിയിൽ ഒരു ഒന്നര കോടി രണ്ട് കോടി ആ റേറ്റിലുള്ള വീടുകൾ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്നവരാണ്. അപ്പോൾ അവർ ഈ റേറ്റിലുള്ള വീട് ചെയ്തപ്പോഴും എനിക്ക് തോന്നിയൊരു അഭിപ്രായമാണ്, ഈ റേറ്റിലുള്ള വീട് ചെയ്തപ്പോഴും അവർ ആ വലിയ വീടിൻ്റേതായ ക്വാളിറ്റിയും അതിൻ്റേതായ ഡിസൈൻ വർക്കുകളുമാണ് ചെയ്തത്. ഇതുണ്ട് ഒരു റൗണ്ട് ഓ ഷേപ്പിൽ ഒരു പ്രത്യേക ഒരു കോർട്ട്യാർഡ് ഉണ്ടാക്കിയിരിക്കുന്നു ഈ ഹോളിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കും, ആ ഇത് റൗണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അടിപൊളിയാണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്തു വരുമ്പോൾ അതിനൊക്കെ കോസ്റ്റ്ലി ആകുന്നതാണ് എന്നുള്ള കാര്യം കൂടി. അപ്പോൾ ഇവിടെ നമ്മൾ ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയ വിശാലമായ ഡൈനിങ് ഏരിയ തന്നെയാണ്. ഇവിടെ ഡൈനിങ് സ്പേസ്, അപ്പുറത്ത് വാഷ് ഏരിയ. നമ്മളിങ്ങോട്ട് തിരിഞ്ഞപ്പോൾ തന്നെ കോക്കറി ഷെൽഫ് കണ്ടു. ഈ വാഷ് ഏരിയയുടെ സമീപത്ത് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡൈനിങ് ഏരിയയും ഫാമിലി ലിവിങ് ഏരിയയും കൂടി ഉൾപ്പെടെയാണ് ഈ വീട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറാം. തേക്കിൻ തടി കൊണ്ടുള്ള ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുന്നു. ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. നമ്മൾക്ക് ഫാൻസി ലൈറ്റുകൾ, ഫാന്, അതുപോലെ തന്നെ ഫാൻസി ലൈറ്റ്, സ്പോട്ട് ലൈറ്റുകൾ, അതുപോലെ നമുക്ക് ഇവിടെ ജനൽപ്പാളികൾ, മൂന്ന് പാളി ജനലാണ്. അതുപോലെ തന്നെ ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ടോയ്ലറ്റ് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കാണാം. ഡ്രസ്സിങ് ഏരിയയിൽ നല്ലൊരു കബോർഡ് ചെയ്ത് അവിടെ മിററൊക്കെ കൊടുത്ത്, അതുപോലെ തന്നെ ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്, ടോയ്ലറ്റിൻ്റെ ടൈല് വർക്കുകളൊക്കെ നല്ലൊരു റോയൽ പ്രൗഢിയോട് കൂടിയുള്ള നല്ല ടൈല് വർക്കുകളാണ്. ക്ലോസറ്റ്, വാഷ് ബേസിന്, ടാപ്പുകൾ, അതുപോലെ തന്നെ ഷവറിൻ്റെ പോയിൻ്റ്, ഇതെല്ലാം ബ്രാൻഡഡാണ്. അങ്ങനെയുള്ള നല്ല ബ്രാൻഡഡായിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി വീട്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും നമ്മുടെ ഡ്രസ്സിങ് ഏരിയ ബെഡ്റൂമുകൾ വഴി നമ്മൾ നേരെ ബെഡ്റൂം വഴി നമ്മൾ നേരെ വീണ്ടും ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് ഇറങ്ങുകയാണ്. ഒറ്റ അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന, സൂപ്പറായിട്ട് നിർമ്മിച്ചിരിക്കുന്ന വീട് എന്നത് തന്നെയാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. ഇനി നമ്മൾ നേരെ നമ്മുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയുമായ ബെഡ്റൂമുകളാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കോക്കറി ഷെൽഫ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ത്രീ ഫേസ് കണക്ഷൻ്റെയാണ് വയറിങ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫുൾ എ സി വെച്ചാലും ത്രീ ഫേസ് കണക്ഷൻ എടുക്കാൻ പറ്റുന്ന രീതി എടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വയറിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. രണ്ടാമത്തെ ബെഡ്റൂമാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവരായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ലോൺ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നമുക്ക് പലരും വഴി പറഞ്ഞ് കേട്ടിട്ടുണ്ടാവുമല്ലോ, ലോണിനൊക്കെ എൻ ആർ ഐസിനൊക്കെ പ്രത്യേകിച്ചും ലോൺ കൊടുക്കാൻ ബാങ്കുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ട് എന്ന് അറിയില്ല. ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിലെ പ്രശ്നങ്ങളാവാം എന്ന് ഞാൻ വിശ്വ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ലോൺ കൊടുക്കുവാനായിട്ട് ഇപ്പോൾ പല ബാങ്കുകളും വിദേശത്ത് പോയിട്ട് മൂന്ന് വർഷം എക്സ്പീരിയൻസ് വേണം, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക മിനിമം സാലറി ഒന്നര ലക്ഷം രൂപ വേണം എന്നൊക്കെ പല ബാങ്കുകളും നിയമങ്ങളാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അവർ ലോൺ കൊടുക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അല്ലാതെയും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ആറുമാസ സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ലോൺ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ തന്നെ നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്ക് അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ സിബിൽ സ്കോർ ഇല്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അത് സിബിൽ സ്കോർ എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു എന്ന്, എന്തുകൊണ്ട് കുറഞ്ഞു പോയി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. ഈ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ പറഞ്ഞു തരാം. ഞങ്ങൾ വഴി പ്രോപ്പർട്ടി കാണുക, എടുക്കുക. അപ്പോൾ നമ്മൾ ലോണ് നമ്മളെ വഴി നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മൾ പാലാ ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനും രണ്ട് കിലോമീറ്ററിനും ഇടയ്ക്ക് മാത്രമാണ്. ബസ് റോഡിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ്. സ്ഥലം പത്ത് സെൻറ്റാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് വീട്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇവിടെ പള്ളിയിലേക്ക് പോകാനായിട്ട്, ആർ സി പള്ളിയിലേക്ക് പോകാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ദൂരമാണ്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ടും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം. അങ്ങനെ കടകളിലേക്ക് പോകുവാനായിട്ടൊരു നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ എന്ന് കഴിഞ്ഞാൽ മുന്നൂറ് നാനൂറ് മീറ്റർ എന്ന് കഴിഞ്ഞാൽ കടകളായി. അവിടെ ഹോട്ടലുകളുണ്ട്, സൂപ്പർ മാർക്കറ്റുകൾ, അല്ലെങ്കിൽ വെജിറ്റബിൾ ഷോപ്പുകൾ, പലചരക്ക് കടകൾ, അങ്ങനെയൊക്കെയുള്ള കടകളെല്ലാമുള്ള ഏരിയയിലേക്ക് ഇറങ്ങുവാനായിട്ട്. അപ്പോൾ നമ്മൾ നേരെ കിച്ചണിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വന്നു. മനോഹരമായൊരു കിച്ചണാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിമനോഹരമായ കിച്ചണിൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് നേരെ വർക്ക് ഏരിയയിലേക്ക് പോകാം. എല്ലാം നല്ല, ഞാൻ പറഞ്ഞു രണ്ട് കോടി രൂപയുടെയൊക്കെ വീടുകൾ കൺസ്ട്രക്ഷൻ ചെയ്ത് ഒന്നര കോടി രണ്ട് കോടി രൂപയുടെയൊക്കെ വീടുകൾ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ക്വാളിറ്റിയിലാണ് വീടിൻ്റെ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയ കാര്യം. കാരണം അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാഷ് കൗണ്ടർ കാര്യങ്ങൾ, അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ, എത്ര മനോഹരമായ കബോർഡ് വർക്കുകളാണ് ഈ വീടിന് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കിക്കോളൂ. ഇവിടെ പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്, ഇവിടെ ഫ്രിഡ്ജ് വയ്ക്കുവാൻ, അതുപോലെ തന്നെയുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് വയ്ക്കുവാനൊക്കെ ആയിട്ടുള്ള വേറൊരു ഡിസൈനിലുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗംഭീര വീട്, മറക്കണ്ട. പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. അത് നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil Homes ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഇത് മറ്റ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.